അപ്പോൾ നല്ല ചൂട് മുളക് ബജിയും അതുപോലെ നല്ല അടിപൊളി ചായയും. അപ്പോൾ ഇതൊക്കെ കിട്ടുന്നത് എവിടെയെന്നല്ലേ? നമ്മുടെ വിതുരയിലെ തോട്ടുമുക്ക് ജംഗ്ഷനിലെ നിസാമണ്ണൻ്റെ ചായക്കട. അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള കടികളും ചായയാണ് ഇവിടുന്ന് കിട്ടുന്നത്. അടിപൊളി. അപ്പോൾ നിസാമണ്ണ ഇവിടെ എണ്ണക്കടികളൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള കൂട്ട് തയ്യാറാക്കുകയാണ്. മാവൊക്കെ കലക്കി അതിൽ മസാല ഐറ്റംസൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കി നന്നായിട്ട് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഒക്കെ റെഡിയാക്കി വയ്ക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഉള്ളിവടയാണ് ആദ്യമായിട്ട് ഇടുന്നത്. ഉള്ളിവട നല്ല അടിപൊളിയായിട്ട് വറുത്ത് കോരി എടുക്കുകയാണ്. സൂപ്പർ ചൂടോടുകൂടിയുള്ള ഉള്ളിവടയുണ്ട്. അതുപോലെ തന്നെ ചായ, കടുങ്കാപ്പി, കട്ടൻ ചായയൊക്കെയാണ് ഇവിടുന്ന് കിട്ടുന്നത്. നിസാമണ്ണനെ സഹായിക്കാൻ വേണ്ടിയിട്ട് രണ്ട് സുഹൃത്തുക്കൾ കൂടി ഇവിടെയുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ആവശ്യമായ എണ്ണക്കടികൾ ഓർഡർ അനുസരിച്ച് ഇവിടുന്ന് നൽകുന്നതാണ്. നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ അടുത്ത് മുളക് ബജി ഇടാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇവിടെ ഓരോ കടി ഐറ്റംസും തീരണതിനനുസരിച്ചാണ് ഇത് ഉണ്ടാക്കി. അവിടെ ഒരു 6 ഡിഷ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലിങ്ങനെ കുറയുന്നതിനനുസരിച്ച് ചൂടോടെ തന്നെ ഇവർ ഇത് പൊരിച്ച് ഇടുന്നതാണ്. അപ്പോൾ നല്ല ചൂട് മുളക് ബജി റെഡി ആയിട്ടുണ്ട്. ഇനി ഇടുന്നത് കാബജിയാണ്. കാബജി നല്ല സെറ്റപ്പായിട്ട് തന്നെ ഇട്ട് അതും വറുത്ത് കോരി ഇടുന്നുണ്ട്. അടുത്ത് ഇതിലിടുന്നത് പഴക്കേക്കാണ്. പഴക്കേക്കൊക്കെ ഒരു രക്ഷയില്ല, നല്ല അടിപൊളി സോഫ്റ്റായിട്ടുള്ള പഴക്കേക്കാണ്. വൈകുന്നേര സമയങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഇവിടെ തിരക്കായിട്ട് ഉള്ളത്. കാരണം ജോലിയൊക്കെ കഴിഞ്ഞ് പോകുന്നവരൊക്കെ ഇറങ്ങി ഒരുപാട് പേര് പാഴ്സൽ വാങ്ങാറുണ്ട്. നിസാമണ്ണൻ്റെ കടയിലെ ചായ കുടിക്കാനായിട്ട് ഇവിടെ കൂടുതൽ ആൾക്കാരും എത്തിച്ചേരുന്നത് നല്ല ശുദ്ധമായ പശുവും പാലിലാണ് നിസാമണ്ണ ഇവിടെ ചായ ഒഴിക്കുന്നത്. ഈ കടയുടെ ഓപ്പോസിറ്റായിട്ട് ഇവിടെ ഒരു സൊസൈറ്റി ഉണ്ട്. ആ സൊസൈറ്റിയിൽ നിന്നാണ് പാല് വാങ്ങി അണ്ണ ഇവിടെ ചായ ഒഴിക്കുന്നത്. നല്ല അടിപൊളി. അപ്പോൾ എനിക്കും ഒരു ചായ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചായയും കടിയൊക്കെ ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കി. എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഇവിടുന്ന് ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ സ്പോട്ട് വന്നിട്ട് തോട്ടുമുക്ക് ജംഗ്ഷനിലാണ് നിസാമണ്ണൻ്റെ ഈ ചായക്കട.